Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ റമദാനെല്ലാം ഇവിടെ ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ഫ്രീസറിൽ ഫ്രോസൺ കടികളും എല്ലാം ആക്കി വെക്കേണ്ടതിലും തിരക്കിൽ തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് കായട എന്ന് വെച്ചാൽ ഉന്നക്കായ എന്നെല്ലാം പറയും, ഫ്രോസണായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് സൂക്ഷിക്കാം. ഇത് ഏകദേശം ഒരു 2-3 മാസത്തോളം കാലെല്ലാം നല്ല രീതിയിൽ ഇത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ കൂടുതൽ ഇത് നിൽക്കും, ഒന്നും ആവാനൊന്നും പോകുന്നില്ല. ഫ്രീസറിൽ തന്നെ നല്ല രീതിയിൽ സ്റ്റോർ ചെയ്താൽ ഇത് അത്രയും കാലം നിൽക്കും. ഞാനിവിടെ 2 കിലോ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം അത് പുഴുങ്ങിയിട്ടാണ് എടുക്കുന്നത്. കുറച്ച് പച്ചയായിട്ടുള്ള പഴം ആയതുകൊണ്ടാണ് പുഴുങ്ങിയിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ഷോപ്പിലെല്ലാം പോയാൽ കായടേൻ്റെ പഴം എന്ന് പറഞ്ഞാൽ ഒരു കൃത്യമായിട്ട് എടുത്തത്. ഇത് കുറച്ചും കൂടി പച്ച ആയതുകൊണ്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്. മീഡിയം പഴുപ്പാണെങ്കിൽ നമുക്ക് ആവി കയറ്റിയിട്ട് എടുക്കാവുന്നതാണ്. പഴം നന്നായിട്ട് പുഴുങ്ങിയിട്ട് ചൂടോടെ തന്നെ ഓരോ പഴവും എടുത്തിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉടക്കുന്ന സ്മാഷറോ ഉപയോഗിച്ചിട്ട് നമുക്ക് മാഷ് ചെയ്തെടുക്കാം. പഴമെല്ലാം നല്ല നല്ല രീതിയിൽ ഫൈനായിട്ട് തന്നെ മാഷ് ചെയ്യുക. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ മാഷ് ചെയ്താലേ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ കായയുടെ ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. വെള്ളത്തിൽ പഴം വേവിക്കുന്ന ടൈം പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയും വേണം. ഓരോ പഴവും ജസ്റ്റ് ഒന്ന് അനക്കി നോക്കുക. വെന്തെന്ന് മനസ്സിലാവൽ പഴത്തിൻ്റെ തോല് ചെറുതായിട്ട് ഇളകി വരും. അന്നേരം തന്നെ നമുക്ക് ഓരോ പഴവും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്ലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉടക്കുന്ന സംഭവം വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാവുന്നതാണ്. നല്ലോണം വേവിച്ചാൽ നല്ലോണം പഴം നല്ല പഴുത്ത രീതിയിലാകുമ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇത് നല്ലോണം ഗ്ലാസ് വെച്ചിട്ട് മാഷ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറിയ ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. കായട എന്ന് വെച്ചാൽ നമ്മളെ നോമ്പിന് ഏകദേശം അധികം മിക്ക ദിവസങ്ങളിൽ ഉണ്ടാക്കുന്നൊരു സ്നാക്കാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്നാക്കാണ്. ഇതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ മുട്ട വെച്ചിട്ടുള്ള ഫില്ലിങ്ങാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കാണാം, പക്ഷേ ഏറ്റവും ടേസ്റ്റ് എന്തായാലും മുട്ട വെച്ചിട്ടാണ്. അതിൻ്റെ ആദ്യത്തെ ക്ലിപ്പൊന്നും മിസ്സായി പോയിട്ടുണ്ടായിരുന്നു കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. അതിൻ്റെ റെസിപ്പി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട്, ഒരു കടായോ എന്തെങ്കിലും പാൻ വെച്ചിട്ട് ഗീ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് അണ്ടിയും മുന്തിരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഗീ ഒന്ന് ചൂടായാൽ അണ്ടിയും മുന്തിരിയും നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് അണ്ടി ഇല്ലെങ്കിൽ അതിലേക്ക് ബദാം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി. ഇത് 2 കിലോ പഴം ആയതുകൊണ്ട് തന്നെ 10 മുട്ടയാണ് ഇതിൻ്റെ കണക്ക്. മുട്ടയും പഞ്ചസാരയും ആദ്യം തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഒരു അണ്ടിയും മുന്തിരിയിലും റോസ്റ്റ് ചെയ്ത മിക്സിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, മുട്ട ഈ ഒരു ഗ്യാസ് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ചിക്കിയെടുക്കാവുന്നതാണ്.
മധുരം നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഓവർ മധുരം ആവശ്യമില്ല, കാരണം പഴം ഓൾറെഡി പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ഓവർ ഏകദേശം ഒരു 10 മുട്ട ആയതുകൊണ്ട് തന്നെ ഒരു 5-6 ടേബിൾ സ്പൂണോളം ഷുഗർ മതിയാവും. ഇനി ഇതിലേക്ക് ഏലക്കായൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് ആ മുട്ടൻ്റെ സ്മെല്ല് നല്ലോണം പോവും. ഏലക്കായൻ്റെ പൊടിയും കൂടി ഇട്ടിട്ടാണ് നല്ലോണം മിക്സാക്കി എടുക്കുന്നത്. നമ്മളിവിടെ പണ്ടെന്നാണ് പറയൽ, അല്ലെങ്കിൽ മസാല എന്തെങ്കിലും പറയാം. അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഗീയിൽ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ പണ്ടത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓയിലിനെക്കാട്ടി നല്ല വെളിച്ചെണ്ണ ഓയിലോ ഉപയോഗിക്കുന്നതിന് നല്ലത് ഗീയാണ്. ഗീയോ അല്ലെങ്കിൽ ബട്ടർ അങ്ങനെ ഏതെങ്കിലും ഉപയോഗിച്ചാൽ കുറച്ചും കൂടി നല്ല ഫ്ലേവർ ഉണ്ടാവും. മുട്ടേൻ്റെ ആ ഒരു ടേസ്റ്റോ ചൊയോ ഒന്നും ഈ ഒരു മസാലയ്ക്ക് വരില്ല. തേങ്ങേൻ്റെ പണ്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ നമ്മളിവിടെ കോമൺ ആയിട്ട് കണ്ണൂർ നമ്മുടെ പയ്യന്നൂർ പഴയങ്ങാടി ഭാഗത്തിലും കോമൺ ആയിട്ട് കായടയിൽ എപ്പോഴും മുട്ടൻ്റെ ഫില്ലിങ്ങാണ് വരുന്നത്. നമ്മുടെ കായും നമ്മൾ ഉടച്ച് വെച്ച കായും അതുപോലെ തന്നെ നമ്മളെ പണ്ടും നല്ലോണം ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ കേക്ക് കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് നമ്മുടെ കായട ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ചെറിയൊരു ബോൾ ഷേപ്പിൻ്റെ അത്ര നമ്മളെന്ത് ചെയ്യുക, പഴത്തിൻ്റെ ഒരു മിക്സ് എടുത്തിട്ട് കയ്യിൽ നല്ല നേർത്ത രീതിയിൽ വേണം പരത്തി കൊടുക്കാൻ. ഇതിലേക്ക് ഫില്ല് ചെയ്തിട്ട് നല്ലോണം റോൾ ചെയ്തെടുക്കുക. കയ്യിൽ ഓയിൽ പുരട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാലേ നമ്മൾ പരസ്പരം ഇത് വെക്കുന്ന ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. ഓയിൽ പുരട്ടിയാലാണ് നല്ല രീതിയിൽ നമുക്ക് കായട ഷേപ്പ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. നമ്മൾ ഈ ഒരു രീതിയിലാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്, നല്ല ഫൈനായിട്ട് ഒരു പോലത്തെ രീതിയിൽ. ചില ആൾക്കാർ രണ്ട് അറ്റത്തും ഒരു കോൺ ഷേപ്പാക്കിയിട്ട് ഉന്നക്കായ എന്ന രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ്. നമ്മൾ ഈ ഒരു മീഡിയം സൈസ്, ചെറിയൊരു സൈസിലാണ് കായട പൊതുവെ ഉണ്ടാക്കിയെടുക്കാറ്. വീഡിയോയിൽ വലുതായിട്ട് കാണാം, ഇതൊരു ചെറിയ സൈസാണ് ഇതിൻ്റെ ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കായട നല്ല രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ മാവും ഞാൻ ഏകദേശം പകുതി ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ മുഴുവനും നമ്മൾ ഇവിടെ ഷേപ്പ് ചെയ്തെടുത്താൽ ഏകദേശം ഒരു 60-ൽ കൂടുതൽ കായട നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. എല്ലാം ഒരേ രീതിയിലുള്ള ഷേപ്പാക്കിയിട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചെറുതും വലുതും അങ്ങനെയൊന്നും ആക്കാണ്ട് എല്ലാം നല്ല ഒരേ ഷേപ്പായതുകൊണ്ട് തന്നെ ഏകദേശം 62 അങ്ങനെയെല്ലാം കായട എനിക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എയർ ടൈറ്റായിട്ട് നല്ല രീതിയിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാലാണിത് കേടുകൂടാതെ ഇത് കുറേ കാലം ഫ്രീസറിൽ നിൽക്കുകയുള്ളൂ. അതിനായിട്ട് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ നമുക്കിത് ഫ്രീസറിൽ നിന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റാണ്ടെങ്കിലും നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടും.
ഞാൻ സാധാ നോർമൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ക്ലിങ് ഫിലിം വേണമെങ്കിൽ ഉപയോഗിക്കാം. ബട്ടർ പേപ്പറെല്ലാം ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് ഓരോ പ്രാവശ്യവും പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ടൈം ആവശ്യമുള്ളത് മാത്രം എടുത്ത് പുറത്ത് വെച്ചിട്ട് ബാക്കി അതുപോലെ തന്നെ നമുക്ക് എയർ ടൈറ്റായിട്ട് വെക്കണം. എന്നാലാണ് നമുക്കിത് കുറേ കാലം ഫ്രീസ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഓരോ കായടയും നമുക്കിതുപോലെ നല്ല രീതിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തമ്മിൽ പറ്റാണ്ട് എടുത്ത് വെക്കാം. ഈ ഒരു കണ്ടെയ്നറിൽ നമുക്ക് ഇത്രയും ഫില്ലായിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് അടുത്ത കണ്ടെയ്നറിൽ ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ തന്നെ വെക്കാം. തായിൽ വെക്കാൻ പറ്റില്ല. തായിൽ വെക്കുന്നുണ്ടെങ്കിൽ ഏകദേശം 1-2 ദിവസം കൊണ്ട് തന്നെ ഫുൾ ഉപയോഗിച്ച് തീർക്കണം. ഇത് ഫ്രീസറിൽ വെച്ചിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. ഞാൻ ഇതിപ്പോൾ കായട ഫ്രൈ ചെയ്ത് കാണിക്കുന്നില്ല. ഇതിനു മുമ്പ് ഞാൻ കായടേൻ്റെ വീഡിയോയിലും സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും റമദാൻ പ്രിപ്പറേഷൻ്റെ എല്ലാം വീഡിയോ ആയിട്ട്.